തൊഴിൽ വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ ഒരാൾ പോലീസ് പിടിയിലായി. എറണാകുളം സ്വദേശിയായ ചന്ദ്രം വീട്ടിൽ അനീഷ് കുമാറിനെയാണ് പീരുമേട് പോലീസ് ബാംഗ്ലൂരിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. നിരവധി പേർ ഇയാളുടെ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ കേസുമുണ്ട്.
പീരുമേട് കുട്ടിക്കാനം പള്ളിക്കുന്ന് സ്വദേശിയായ അമൽ വി നായരുടെ പരാതിയിലാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. 2024-ലാണ് പീരുമേട് പോലീസിൽ പരാതി ലഭിച്ചത്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് 3.5 ലക്ഷം രൂപയാണ് അനീഷ് കുമാർ അമലിൽ നിന്ന് പലപ്പോഴായി തട്ടിയെടുത്തത്. ഇതിനുശേഷം കടുത്ത സാമ്പത്തിക ബാധ്യതയായ അമൽ കഴിഞ്ഞ ജനുവരിയിൽ ജീവനൊടുക്കുകയായിരുന്നു. തുടർന്ന് നാളുകളായി പോലീസ് തട്ടിപ്പ് നടത്തിയ അനീഷ് കുമാറിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങളിലായിരുന്നു. ഇയാൾ വിവിധ സ്ഥലങ്ങളിൽ മാറി താമസിക്കുകയും മൊബൈൽ ഫോൺ നമ്പറുകൾ മാറ്റുകയും ചെയ്ത് ഒളിവിൽ കഴിയുകയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം പീരുമേട് പോലീസ് ബാംഗ്ലൂരിൽ എത്തിയാണ് അനീഷിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. ആളുകളുടെ നമ്പറിലേക്ക് ഫോൺ വിളിച്ച് വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്താണ് അനീഷ് തട്ടിപ്പ് നടത്തി വന്നിരുന്നത്. മറ്റു നിരവധി പേരെ അനീഷ് ജോലി വാഗ്ദാനം ചെയ്ത് സമാന രീതിയിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. ഇതെല്ലാം അന്വേഷിച്ചു വരികയാണ്. പീരുമേട് പോലീസ് സ്റ്റേഷനിലും കുമളി പോലീസ് സ്റ്റേഷനിലും അനീഷിനെതിരെ നിലവിൽ കേസുകളുമുണ്ട്. പീരുമേട് ഡിവൈഎസ്പി വിശാൽ ജോൺസന്റെ നിർദ്ദേശപ്രകാരം പീരുമേട് CI OV ഗോപിചന്ദ്രന്റെ നേതൃത്വത്തിൽ പീരുമേട് SI Jeffy George, മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ബാംഗ്ലൂരിലെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്യും. News bureau, Peermade.